ശശി തരൂർ കോൺഗ്രസ് വിടില്ല, പാർട്ടിയിൽ നിന്നുകൊണ്ട് നേതാക്കളെ പാഠം പഠിപ്പിക്കും. തരൂരിനൊപ്പം രാഹുൽ ഗാന്ധിയും. നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പിണറായി സർക്കാരിന്റെ ഏതോ ഏർപ്പാടുകളെ പിന്തുണച്ചതിന്റെ പേരിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശകാര്യ നിലപാടുകളെ അംഗീകരിച്ചതിന്റെ പേരിലും ശശി തരൂർ എന്ന കോൺഗ്രസ് നേതാവ് കേരളത്തിലെ നേതാക്കളുടെ ശത്രുവായി മാറിയിരിക്കുകയാണ്. ഇടയ്ക്കൊക്കെ ഉണ്ടാകുന്ന തരൂരിന്റെ ചില വിശകലനങ്ങളും പ്രസ്താവനകളും കേരളത്തിലെ പബ്ലിസിറ്റി മാത്രം മോഹിച്ച് നടക്കുന്ന നേതാക്കന്മാർക്ക് പിടിക്കാറില്ല. തരൂർ വിമർശനവുമായി കേരള നേതാക്കൾ രംഗത്ത് വന്നതിന്റെ പിന്നിലും ഇതുതന്നെയാണുള്ളത്. എന്നാൽ 2 ദശാബ്ദക്കാലത്തെ രാഷ്ട്രീയ പരിചയം മാത്രമുള്ള ശശി തരൂർ 18 അടവും പഠിച്ച രാഷ്ട്രീയ നേതാക്കന്മാരെക്കാൾ മിടുക്കോടുകൂടി രാഷ്ട്രീയ കളി തുടരുകയാണ്. വലിയ മഹാപാപം കണക്കെയാണ് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളടക്കം തരൂരിനെതിരെ വിമർശനവുമായി ഇറങ്ങിയത്. തരൂരാകട്ടെ തന്റെ നിലപാടിൽ നിന്നയിടത്ത് ഉറച്ചു നിൽക്കുന്നതല്ലാതെ ഒരു ചുവട് പോലും പിറകോട്ട് പോകാൻ തയ്യാറായിട്ടില്ല. വസ്തുതകളെ കാര്യമായി പഠിക്കുകയും അതിനനുസരിച്ച് അഭിപ്രായം പറയുകയുമാണ് തന്റെ ശൈലിയെന്നും ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ എഴുതിയ ലേഖനത്തിന്റെ പേരിൽ തന്നെ വിമർശിക്കുന്നവർ ആ ലേഖനം വായിച്ചു നോക്കാതെയാണ് ഇതെല്ലാം തട്ടിവിടുന്നതെന്നും ചങ്കൂറ്റത്തോടെ തരൂർ മറുപടി പറഞ്ഞു. ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് നയിക്കുന്ന UDF കൺവീനറായ മുതിർന്ന കോൺഗ്രസ് നേതാവ് MM ഹസൻ തരൂരിനെതിരെ പാർട്ടി നടപടിയെടുക്കണം എന്നുവരെ ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കൾ മനസ്സിലാക്കിയിട്ടുള്ളതിനേക്കാൾ കൂടുതൽ ആഴത്തിൽ തരൂരിനെ പഠിച്ചിട്ടുള്ള രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും കേരള നേതാക്കളുടെ ആവശ്യങ്ങളെ തള്ളിക്കളയുകയാണ് ചെയ്തത്. മാത്രവുമല്ല, കേരളത്തിൽ നിന്നും തരൂരിനെതിരായിട്ടുള്ള നേതാക്കളുടെ പരാതികളുടെ പ്രവാഹം തന്നെ ഉണ്ടായപ്പോൾ സഹികെട്ട് സോണിയാഗാന്ധി തന്നെ രാഹുൽ ഗാന്ധി തരൂരുമായി നേരിട്ട് സംസാരിക്കുന്നതിന് ക്ഷണിക്കുകയും ചെയ്തു. ഇതോടെയാണ് കേരള നേതാക്കൾ പത്തി മടക്കിയത്. കോൺഗ്രസ് പാർട്ടിയുടെ പതിവ് രീതികളെല്ലാം മാറ്റിവെച്ചുകൊണ്ടുള്ള ചർച്ചയാണ് തരൂരും രാഹുലും സോണിയയും തമ്മിൽ യഥാർത്ഥത്തിൽ നടന്നത്. മറ്റാരെയും മുറിയിൽ കയറ്റാതെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ തരൂരും മറ്റു രണ്ടുപേരും മനസ്സ് തുറന്നുള്ള ചർച്ചയാണ് നടത്തിയത്. കേരള നേതാക്കൾ ഉന്നയിച്ച പരാതികൾ സംബന്ധിച്ചായിരുന്നു രാഹുലിന്റെ ആദ്യ ചോദ്യം. എന്നാൽ താൻ എഴുതിയ ലേഖനം രാഹുലിനെ കാണിച്ചുകൊണ്ട് എന്ത് അപരാധമാണ് ഈ ലേഖനത്തിൽ പാർട്ടിക്ക് വിരുദ്ധമായി താൻ എഴുതിയിരിക്കുന്നത് എന്നായിരുന്നു തരൂരിന്റെ ചോദ്യം. ആ ലേഖനം വായിച്ചിരുന്ന രാഹുൽ ഗാന്ധി പിന്നെ അതിന് ചർച്ച തുടരേണ്ട എന്ന നിലപാടെടുത്തു. ഇതൊക്കെയാണെങ്കിലും പാർട്ടിയിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നേതാക്കന്മാരുടെ ഐക്യമാണ് പരമപ്രധാനമെന്നും കേരളത്തിൽ ഒരു പ്രത്യേക രാഷ്ട്രീയ അന്തരീക്ഷമാണുള്ളതെന്നും രാഹുൽ പറയുകയുണ്ടായി. ദേശീയ തലത്തിൽ കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് ഇന്ത്യ മുന്നണിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടികളാണ് CPM-ഉം CPI-യും. എന്നാൽ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ മുഖ്യ ശത്രു ഈ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമാണ്. ഈ പാർട്ടികളെ പരാജയപ്പെടുത്തുന്ന തെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ മാത്രമേ കേരളത്തിൽ കോൺഗ്രസിന് നിലനിൽക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിലവിൽ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെ ന്യായീകരിക്കുന്ന ചെറിയ പരാമർശം പോലും അവർ മുതലെടുക്കുന്നു എന്ന് രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞപ്പോൾ അതിനെ ഉൾക്കൊള്ളുവാൻ ശശി തരൂർ തയ്യാറായി.
യഥാർത്ഥത്തിൽ സോണിയാഗാന്ധിയുടെ വസതിയിൽ നടന്ന തരൂരുമായുള്ള ചർച്ചയിൽ ഒരു കേരള നേതാവിനെയും പങ്കെടുപ്പിക്കണ്ട എന്നത് രാഹുലിന്റെ തീരുമാനമായിരുന്നു. കേരള നേതാക്കന്മാരിൽ ആരെങ്കിലും ചർച്ചയിൽ പങ്കെടുത്താൽ അതെല്ലാം പുറത്തിറങ്ങി വിളിച്ചു പറഞ്ഞ് അലമ്പുണ്ടാക്കുമെന്ന് രാഹുൽ ഗാന്ധിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. തരൂരുമായി സൗഹാർദ്ദപരവും ഗൗരവപരമായ ചർച്ചയാണ് രാഹുൽ ഗാന്ധി നടത്തിയത് എന്നുള്ള വാർത്തകളാണ് പിന്നീട് പുറത്തു വന്നത്. ഏത് വിഷയത്തിലും ആഴത്തിലുള്ള പഠനം നടത്തുകയും വസ്തുനിഷ്ഠമായ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്ന തരൂർ എന്ന നേതാവിനെ പാർലമെന്റിനകത്ത് കൂടുതൽ ഉപയോഗിക്കണം എന്ന തീരുമാനം രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെക്കുമുണ്ട്. ഇത് ഭാവിയിൽ കൂടുതലായി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കും എന്ന് രാഹുൽ ഗാന്ധി തരൂരിന് വാക്ക് നൽകിയതായിട്ടാണ് അറിയുന്നത്. സോണിയാഗാന്ധിയുടെ വീട്ടിൽ നടന്ന ചർച്ചകളുടെ വെളിച്ചത്തിൽ തന്റെ നിലപാടുകളിൽ അയവ് വരുത്താതെ മുന്നോട്ട് പോവുക എന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ ശശി തരൂർ എത്തി നിൽക്കുന്നത്. കേരളത്തിലെ വെറും പബ്ലിസിറ്റി മോഹികൾ മാത്രമായ മുതിർന്ന നേതാക്കളെ വരെ അവഗണിക്കുക എന്ന നിലപാടാണ് തരൂർ സ്വീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഒരു തരത്തിലും കോൺഗ്രസ് പാർട്ടിയുമായി അകലുകയോ മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് പോവുകയോ ചെയ്യുക എന്നത് ഉണ്ടാവുകയില്ല എന്ന ഉറച്ച തീരുമാനവും തരൂരിനുണ്ട്. പല അവസരങ്ങളിലായി BJPയും അമിത്ഷായും ശശി തരൂരിനെ BJPയിൽ എത്തിക്കുന്നതിനുള്ള രഹസ്യ നീക്കങ്ങൾ നടത്തിയിരുന്നതാണ്. ഇത്തരത്തിലുള്ള നീക്കങ്ങളെല്ലാം തരൂർ തള്ളിക്കളഞ്ഞു. ഇപ്പോൾ തന്റെ ഓരോ നീക്കങ്ങളെയും നിരീക്ഷിച്ച് അതിനെയെല്ലാം വിമർശന വിധേയമാക്കാനുള്ള കേരള നേതാക്കളുടെ പരിശ്രമങ്ങളെ നിർജീവമാക്കുന്നതിനും തരൂർ ശ്രമിക്കും. കേരളത്തിൽ നേതൃനിരയിൽ നിൽക്കുകയും ദേശീയതലത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ മുഖ്യ വക്താവായി നിലകൊള്ളുകയും ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസ് അധ്യക്ഷന്റെയും സോണിയാഗാന്ധിയുടെയും പിന്തുണയോടെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ തുടരുക എന്നതാണ് തരൂർ കണ്ടുപിടിച്ച അടവ്. ഇത്തരത്തിൽ പാർട്ടി പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും സ്വീകാര്യമായ പ്രവർത്തന ശൈലി തുടർന്നാൽ എതിർപ്പുമായി നിൽക്കുന്ന കേരള നേതാക്കൾ തനിയെ തനിക്കൊപ്പം വരുന്ന സ്ഥിതി ഉണ്ടാകുമെന്നും ശശി തരൂർ വിശ്വസിക്കുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ മറ്റാരേക്കാളും നന്നായി പഠിച്ചിട്ടുള്ള ഒരു നേതാവാണ് ശശി തരൂർ. അതുകൊണ്ട് തന്നെ ഏതു കാര്യത്തിലും വിവാദമുണ്ടാക്കിയും പാർട്ടിക്കകത്ത് ഗ്രൂപ്പ് കളിച്ച് മുന്നേറാൻ എപ്പോഴും ശ്രമിക്കുന്ന കേരള നേതാക്കളെ പാഠം പഠിപ്പിക്കുവാൻ തന്റെ നിലപാടിന് കഴിയും എന്ന് തരൂർ വിശ്വസിക്കുന്നു. കേരളത്തിലെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ പാർട്ടിയുടെ ശക്തിപ്പെടലും തെരഞ്ഞെടുപ്പ് വിജയവും പ്രതീക്ഷിച്ച് നിലയുറപ്പിച്ചിട്ടുള്ളവരാണ്. അവരുടെ വികാരം ഗ്രൂപ്പ് കളികൾക്കും അനാവശ്യ വിവാദങ്ങൾക്കും ഒപ്പമായിരിക്കില്ല എന്ന തിരിച്ചറിവും ശശി തരൂരിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ കേരളത്തിൽ തന്നെ ചുവടുറപ്പിച്ച് നിന്നുകൊണ്ട് ഇവിടെയുള്ള അവസരവാദ സ്വഭാവമുള്ള കോൺഗ്രസ് നേതാക്കളെ ഒരു പാഠം പഠിപ്പിക്കാനും തന്റെ നിലപാടുകൾ ശരിയാണ് എന്ന് വരുത്തി തീർക്കുവാനും കഴിയുന്ന ചില തന്ത്രങ്ങളുമായി ശശി തരൂർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.